സിനിമാ താരങ്ങളെന്നോളം പ്രശസ്തിയിലാണ് ഇന്ന് ഇൻഫ്ലുവേഴ്സ്. യൂട്യൂബ് ചാനലിലൂടെ വൻ ആരാധക വൃന്ദം സൃഷ്ടിച്ചവരും ജീവിതം മാറി മറിഞ്ഞവരും ഏറെയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെയാണ് ഇൻഫ്ലുവേഴ്സ് കേരളത്തിൽ ഇത്രമാത്രം ചർച്ചയാവുന്നത്. ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സാണ് ഇന്ന് കൂടുതൽ സ്വീകാര്യത. സോഷ്യൽ മീഡിയ തുറന്നുവിട്ട അവസരം ഉപയോഗപ്പെടുത്തുന്ന പല ബ്ലോഗർമാർക്കും അടുത്ത കാലത്ത് അബദ്ധം പറ്റി. സ്വകാര്യത പണയം വെച്ച വീഡിയോകൾ പലർക്കും പലർക്കും 2024-ലെ പൊളിഞ്ഞിട്ടുണ്ട്. ആരാധകർ ഹേറ്റേഴ്സ് ആകാനുള്ള ഓരോ വാക്കോ പ്രവൃത്തിയോ മതിയെന്ന് പലരും തിരിച്ചറിയുന്നു. പുതിയ യൂട്യൂബ് വീഡിയോകൾ വിനയായിരിക്കുന്ന നടി ഇൻഫ്ലുവൻസറുമായ sreevidya mullacheryക്ക് കഴിഞ്ഞ ദിവസമാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന തംബ്നെയിലുമായി sreevidhya വീഡിയോ പങ്കുവച്ചത്. ഞാനും ഭർത്താവ് നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന sreevidya mullacheryയുടെ വീഡിയോയിൽ പറയുന്നു. ആദ്യം sreevidhyaയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളാണെന്ന് പലരും കരുതി. എന്നാൽ പതിയെ വീഡിയോയുടെ സ്വഭാവം മാറി. കരിയറും ബിസിനസ്സുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് നന്ദുവും sreevidhyaയും ഒരുമിച്ചില്ലാത്തത്. ഇടയിൽ ഒരു പ്രൊഡക്റ്റിന്റെ പ്രൊമോഷൻ sreevidhya ചെയ്തു. പിന്നീട് സന്തോഷവതിയായി തന്റെ ബിസിനസ് സംരംഭത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു sreevidhya. വീഡിയോ കണ്ട ഭൂരിഭാഗം പേർക്കും ഇതിഷ്ടമായില്ല. ആൾക്കാർക്ക് ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടിയാണ് കമന്റ് ബോക്സിൽ കുറ്റപ്പെടുത്തിയത്. കമന്റ് ബോക്സിലുടനീളം sreevidhyaയ്ക്കുള്ള വിമർശനങ്ങൾ മാത്രമായി മാറി. എന്തിനിങ്ങനെ തംബ്നെയിൽ കൊടുത്തു? വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടിയോ? ഇത് ന്യായീകരണ വീഡിയോ കാണാതിരിക്കാൻ അൺസബ്സ്ക്രൈബ് ചെയ്യാം എന്നിങ്ങനെയായി നീളുന്നു കമന്റുകൾ. ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുകയാണെന്ന് പലരും പറയുന്നുണ്ട്. ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഇത്തരമൊരു പ്രവൃത്തി sreevidya mullacheryയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കരുതിയില്ലെന്ന അഭിപ്രായങ്ങൾ വരുന്നു. അൺസബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ട് എന്ന് കമന്റ് 2 മണിക്കൂറിൽ 300 പേർ ലൈക്ക് ചെയ്തു. നിരവധി റിയാക്ഷൻ ബ്ലോഗർമാർ sreevidya mullacheryയെ ട്രോളുന്നുണ്ട്. ഇതാദ്യമായി sreevidya mullachery സോഷ്യൽ മീഡിയ ഇത്രയും ചർച്ചയാവുന്നതും വിമർശനം നേടുന്നതും. 2 ദിവസം കൊണ്ട് 78,000 പേരാണ് വീഡിയോ കണ്ടത്. വീഡിയോയുടെ കാണാതെ പോയ പോസ്റ്റ് ചെയ്ത കമന്റുകൾ വായിക്കുകയാണ് ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. കുറ്റപ്പെടുത്ത കമന്റുമായി വീഡിയോയ്ക്ക് താഴെ sreevidhyaയുടെ കമന്റുമെത്തി. എന്റെ കണ്ടന്റിനെ കുറിച്ചുള്ള എല്ലാ റിയാക്ഷൻ വീഡിയോകളും ചർച്ച ചെയ്ത് ഞാൻ കാണാറുണ്ട്. ഇതിനുള്ള താല്പര്യത്തെയും പിന്തുണയും അഭിനന്ദിക്കുന്നു. കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഒരു വിശദീകരണം ചെയ്യുന്നുണ്ടെന്നാണ് sreevidhyaയുടെ കമന്റ്. 5 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സ് sreevidhya യൂട്യൂബിലുണ്ട്. സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മിനി സ്ക്രീനിൽ ഷോയിലൂടെയാണ് sreevidya mullachery ജനശ്രദ്ധ നേടുന്നത്.